Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാവരും തന്നെ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെൻറ് ജോലിയാണ്. പ്രൈവറ്റ് ജോബും നല്ലതാണ്, എങ്കിലും എല്ലാവർക്കും മനസ്സിലൊരാഗ്രഹം ഉണ്ടാവുമല്ലോ, ഒരു ഗവൺമെൻറ് ജോലി എന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ കുറച്ച് ഗവൺമെൻറ് ജോലി വേക്കൻസികളാണ് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ചെറിയ വിദ്യാഭ്യാസ യോഗ്യത മുതൽ 10-ാം ക്ലാസ്, 7-ാം ക്ലാസ്, ആ ഒരു വിദ്യാഭ്യാസ യോഗ്യത മുതൽ ഉള്ള ജോലികളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. സോ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് എല്ലാവരും തന്നെ അപേക്ഷ കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഇടയിൽ താല്പര്യമുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആണെങ്കിൽ അവരും അപ്ലൈ ചെയ്യട്ടെ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, ലേറ്റ് ആവുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ വേക്കൻസി നോക്കാം. നിലവിലിപ്പോൾ വന്നിട്ടുള്ള വേക്കൻസീസ് എന്ന് പറഞ്ഞാൽ ഹെൽപ്പർ അംഗനവാടിയാണ്. Anganwadi helper, security assistant, attendant, അതുപോലെ എന്നിങ്ങനെയുള്ള പിന്നെ ഒട്ടേറെ വേറെ വേക്കൻസി ഉണ്ട്. ടീച്ചേഴ്സിൻ്റെ വേക്കൻസി എന്നിങ്ങനെയുള്ള വേക്കൻസീസൊക്കെയാണ് ഞാനിവിടെ ഇന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ കൂടുതലും ഇതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഒറിജിനൽസ്, കോപ്പി, ഇത് രണ്ടും വേണം. അപ്പോൾ ജോലിയൊന്നുമായില്ലേ എന്ന ചോദ്യത്തിന് മറുപടി കൊടുത്ത് വലഞ്ഞു എങ്കിൽ ഇതാ നിങ്ങൾക്ക് കൈ നിറയെ അവസരം. അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം അപേക്ഷിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ വേക്കൻസി നമുക്ക് നോക്കാം. പിന്നെ ഒരുപാട് പേര് SSLC original ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ പക്കൽ കോപ്പി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അപേക്ഷ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തേത് സെക്യൂരിറ്റി വേക്കൻസിയാണ്. കോഴിക്കോട് ഗവൺമെൻറ് കോളേജ് ആശുപത്രി വികസന സൊസൈറ്റിക്ക് കീഴിൽ സെക്യൂരിറ്റി ഒഴിവ്. ഒരു വർഷത്തെ ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം. വിമുക്ത ഭടന്മാർക്കാണ് അവസരം. പ്രായപരിധി 56. ഏപ്രിൽ 19-ന് 9-ാം തീയതി 9 മണിക്ക് അസൽ സർട്ടിഫിക്കറ്റുകളുമായി ആശുപത്രി HDS ഓഫീസിൽ ഹാജരാവുക. അടുത്ത വേക്കൻസി വരുന്നത് ഹെൽപ്പർ വേക്കൻസിയാണ്. പത്തനംതിട്ട തോട്ടപ്പുഴശ്ശേരി അംഗനവാടികളിൽ ഹെൽപ്പർ ഒഴിവ്. ഏപ്രിൽ 21 വരെ അപേക്ഷിക്കാം. പ്രായം 18-നും 46-നും ഇടയിലായിരിക്കണം. എഴുത്തും വായനയും അറിയുന്ന പഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരായ വനിതകൾക്കാണ് അവസരം. അപേക്ഷ നേരിട്ടോ തപാലിലോ എത്തിക്കാം. വിലാസം: ശിശുവികസന പദ്ധതി ഓഫീസർ, ശിശുവികസന പദ്ധതി ഓഫീസ്, പുല്ലാട് PO, Kozhippuram, 04692997331 എന്ന നമ്പറിൽ വിശദ വിവരങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് പത്തനംതിട്ടയിൽ ഹെൽപ്പർ വേക്കൻസി ചോദിച്ചു. അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് ഈ വീഡിയോ. അടുത്ത വേക്കൻസി മലപ്പുറം ഗവൺമെൻറ് വനിതാ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ Chemistry, Mathematics, Physics, Botany, Zoology, Islamic History, Political Science, Economics, History, Malayalam, Arabic, Hindi, Urdu വിഷയങ്ങളിൽ ഗസ്റ്റ് അധ്യാപക നിയമനം. നിലവിലെ UGC regulation പ്രകാരം അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനത്തിനുള്ള യോഗ്യത കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറേറ്റിൽ വകുപ്പിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് രജിസ്ട്രേഷൻ എന്നിവ ഉണ്ടായിരിക്കണം. അപേക്ഷയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഏപ്രിൽ 30-ന് 5-നകം തപാൽ വഴിയോ നേരിട്ടോ കോളേജിൽ ലഭിക്കണം. വിശദവിവരങ്ങൾക്ക് ഫോൺ നമ്പർ 04832972200. അതുപോലെ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നോക്കാവുന്നതാണ്. വിശദവിവരങ്ങൾക്ക് കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ലാൻഡ് ലൈൻ നമ്പറാണ്. ഓക്കെ, അപ്പം നേരിട്ടോ തപാൽ വഴിയോ അപേക്ഷ കൊടുക്കാവുന്നതാണ്. അടുത്ത നമുക്ക് വേക്കൻസി വരുന്നത് പാലിയേറ്റീവ് നേഴ്സാണ്. പാലക്കാട് ജില്ലയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ പാലിയേറ്റീവ് നേഴ്സ് ഹോമിയോയാണ് താൽക്കാലിക ഒഴിവ്. യോഗ്യത +2 അല്ലെങ്കിൽ തത്തുല്യം. കൗൺസിൽ രജിസ്ട്രേഷനോട് കൂടിയുള്ള GNM Pain and Palliative Care certificate. പ്രായം 18-നും 40-നും ഇടയിലായിരിക്കണം. ഏപ്രിൽ 23-നകം അതായത് അതാത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ഹാജരാവുക. Contact number 04912505204. അടുത്ത വേക്കൻസി വരുന്നത് ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിൽ അക്കൗണ്ടന്റിൻ്റെ കരാർ നിയമനം. അക്കൗണ്ടന്റ് വേക്കൻസിയാണ്. യോഗ്യത BCom ആണ്. ടാലി, 3 വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയാണ് ചോദിക്കുന്നത്. അപേക്ഷ ഏപ്രിൽ 26-നകം Project Manager and Executive Secretary, ജില്ലാ നിർമ്മിതി കേന്ദ്രം, സിവിൽ സ്റ്റേഷൻ, മലപ്പുറം എന്ന വിലാസത്തിൽ ലഭിക്കണം. അടുത്തത് ഗ്രാജുവേറ്റ് ഇന്റേൺ. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിൻ്റെ വിവിധ ഓഫീസുകളിൽ ഗ്രാജുവേറ്റ് ഇന്റേൺസ് ഒഴിവ്. ഏപ്രിൽ 30 വരെ അപേക്ഷിക്കാം. അപേക്ഷകർ കേരളത്തിൽ സ്ഥിരതാമസക്കാരാക്കിയവരും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തവരുമാകണം. വിലാസം: ചീഫ് എഞ്ചിനീയറുടെ കാര്യാലയം, ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ്, കമലേശ്വരം, മണക്കാട് PO, Thiruvananthapuram 695009 ആണ് പിൻകോഡ്. വിവരങ്ങൾക്ക് 04712459365 അല്ലെങ്കിൽ 04712459159 എന്ന നമ്പറിലോ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ഇതൊക്കെയാണ് നിലവിൽ ഇന്നത്തെ വീഡിയോസ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ മാക്സിമം നിങ്ങളുടെ പരിചയത്തിലോ സുഹൃത്തുക്കളോ ജോലി അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ ഇത് അവർക്ക് പറ്റിയ ജോലികളാണെങ്കിൽ അവരിലേക്കൊന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.